ഈ നൂറുമേനി സീസണിൻ്റെ മൂന്നാമത്തെ ഒരു ഒരു കൂട്ടായ്മയും നാലാമത്തെ ആ ഒരു പദ്ധതിയിലേക്ക് നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുന്നതുമായ ഒരവസരമാണ്. വളരെയേറെ സന്തോഷപ്രദമാണ്. അയ്യായിരത്തോളം അധികം ആളുകൾ ഈ പരീക്ഷയിൽ ജയിച്ചു. ഒരു ലക്ഷത്തിലധികം ആളുകൾ ഇതിൽ പങ്കെടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷമാണ്. ആദ്യത്തെ സീസണിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതാണ്ട് കാൽ ലക്ഷം പേരായിരുന്നു. പിന്നീട് അതൊരു അരലക്ഷമായി രണ്ടാമത്തേതിന്, ഇപ്പോൾ അത് ഒരു ലക്ഷമായി. അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും അത് രണ്ട് ലക്ഷമാവാനാണ് സാധ്യതയുള്ളത്. ഇതിൻ്റെ എല്ലാം പിറകിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ അൽമായ സഹോദരങ്ങളുടെ ഒരു വലിയ നേതൃത്വം, അതുപോലെ തന്നെ വളരെ അടിവരയിട്ട് പറയേണ്ട രണ്ട് ഗ്രൂപ്പാണ് പ്രിയപ്പെട്ട വികാരിയച്ഛന്മാരും നമ്മുടെ സിസ്റ്റേഴ്സും. നമ്മുടെ വികാരിയച്ഛന്മാർ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് പൂർണ്ണമായും നടന്നിരിക്കും. വികാരിയച്ഛന്മാർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ വളരെ ശക്തമായ ഉറപ്പാണ് സത്യത്തിൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ ഈ ഒരു പദ്ധതിയിൽ പങ്കുചേർന്നു. അയ്യായിരത്തിലധികം ആളുകൾ അത് വിജയികളായിട്ട് സമ്മാനത അവരെ സ്വീകരിക്കാനായിട്ട് തയ്യാറാവുന്ന തലത്തിലേക്ക് എത്തി എന്നത്. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ഈ കാര്യങ്ങളിൽ അവർ നടത്തുന്ന സേവനവും ശുശ്രൂഷയും വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് സിസ്റ്റേഴ്സിൻ്റെ എണ്ണമൊക്കെ ഒത്തിരി കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ് എങ്കിൽ പോലും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ ആ ഒരു ശുശ്രൂഷ അത് കുറയും തോറും നമ്മളുടെ വിശ്വാസ ജീവിതത്തിന് തകർച്ചയും തളർച്ചയും അനുഭവപ്പെടുന്നു എന്ന് നമുക്കറിയാം. ഒരു സമൂഹത്തിൻ്റെ സത്യത്തിൽ എല്ലാ തരത്തിലും ഒരു പ്രോജ്വലിപ്പിക്കുന്ന വ്യക്തിത്വമാണ് ഒരു സന്യാസിനി. നമുക്ക് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ വലിയ സേവനം ഇവിടെയുണ്ട് എന്നുള്ളത് സന്തോഷപ്രദമാണ്. പ്രിയപ്പെട്ട ആത്മായ സഹോദരങ്ങളുടെ അനിയകുഞ്ഞ് സാറിൻ്റെയൊക്കെ പേര് ഞാനിവിടെ കാണുന്നുണ്ട്. നമ്മുടെ കുടുംബ കൂട്ടായ്മയുടെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്ന പ്രിയപ്പെട്ട അനിയകുഞ്ഞ് സാറ്, അതുപോലെ തന്നെ സണ്ണി, ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ ഇടമണ്ണിക്കൽ സണ്ണി, അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്ന ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. അദ്ദേഹം എങ്ങനെയാണ് വചനവുമായി ബന്ധപ്പെട്ടതെന്ന് എനിക്കറിയത്തില്ല. അതിനൊരു പക്ഷെങ്കിൽ അതിൻ്റെ കാരണം പ്രിയപ്പെട്ട തറയിൽ പിതാവ് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. തറയിൽ പിതാവിനോട് ചേർന്ന് നിന്നാൽ പിന്നെ വചനവുമായിട്ട് ബന്ധപ്പെടാതിരിക്കാൻ സാധിക്കില്ല. പിതാവ് ഈ അതിഭദ്രാസനത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത നാൾ മുതൽ നമ്മുടെ ഈ കൂട്ടായ്മയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളെയും കുറിച്ചുമൊക്കെ തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ അഭിമാനമാണ്. നമ്മളുടെ സീറോ മലബാർ സഭയുടെ വലിയ ഒരു ഒരു ശക്തി കേന്ദ്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം changanacherry. changanacherry അതിഭദ്രാസനം തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം അത് അയൽവാസി മാത്രമല്ല, Changanassery അതിരൂപതയും എറണാകുളവും മിസവുമാണ് സത്യത്തിൽ മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തെ വളരെയേറെ ശക്തിപ്പെടുത്തിയതായ ഭദ്രാസനങ്ങൾ. ഈ രണ്ട് ഭദ്രാസനങ്ങളിൽ നിന്ന് കടന്നു വന്ന വൈദികർ, ഈ രണ്ട് ഭദ്രാസനങ്ങളിൽ നിന്ന് കടന്നു വന്ന നമ്മുടെ സിസ്റ്റേഴ്സ്, അവരുടെ ശുശ്രൂഷ മുഖാന്തരമായിട്ട് എത്രമാത്രം മലങ്കര കത്തോലിക്കാ സഭ വളരുവാനായിട്ടിടയായി. അത് ആ ഒരു ബന്ധം സത്യത്തിൽ പൊക്കിൾക്കൊടി ബന്ധം പോലെ തന്നെ നിലനിർത്തി ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും താല്പര്യപ്പെടുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആയിരുന്നു. ആ ജൂബിലിയിലെ സഭയുടെ തലവനും പിതാവുമായ അത്യാ അഭിവന്ദ്യ കർദിനാൾ തിരുമേനി ക്ലിമീസ് ബാവാ തിരുമേനി പറഞ്ഞത്, ഈ സഭയോടൊരു നന്ദി പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഈ അവസരം ഉപയോഗിക്കുന്നത് എന്നാണ്. തീർച്ചയായിട്ടും നന്ദി നമ്മൾ എത്രമാത്രം പറയുന്നോ അത്ര കണ്ട് നമ്മളുടെ ബന്ധങ്ങൾ ശക്തമാകുന്നു, അത് കൂടുതൽ ബലപ്പെടുന്നു. ഞാൻ ഈ കോളേജിൽ ഈ നമ്മുടെ ഈ ഹോള് പണിതുകൊണ്ടിരുന്ന അവസരത്തിൽ ഞാൻ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എനിക്കതിൽ വലിയ അഭിമാനമുണ്ട്. കാരണം എസ് ബി കോളേജിൽ പഠിച്ചു എന്നത് അത് ചെറിയൊരു കാര്യമല്ല. നീ ഏത് കോളേജിൽ പഠിച്ചു എന്നുള്ളത് നിനക്ക് പകരുന്നതായ വ്യക്തിത്വത്തിൻ്റെയും കൂടി ഒരു ഒരു സൂചനയാണ്. അപ്പോൾ അങ്ങനെ ഈ കോളേജിൽ പഠിക്കുവാനായിട്ട് പ്രിയപ്പെട്ട കാളാശ്ശേരി അച്ഛനുമൊക്കെ ഇവിടെ പ്രിൻസിപ്പലായിരിക്കുമ്പോൾ ഒക്കെ എനിക്ക് ഇവിടെ പഠിക്കാനായിട്ട് സാധിച്ചു എന്നത് അതിൽ വലിയ അഭിമാനവും സന്തോഷവുമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നമ്മുടെ വചനവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സത്യത്തിൽ ഇപ്പോൾ തന്നെ നമ്മൾ ഏതാണ്ട് ഒരു അരമണിക്കൂർ പുറകിലാണ് എന്നെനിക്കറിയാം. എങ്കിലും നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഇത്രയും ദൂരം വന്നതാണല്ലോ, എന്തെങ്കിലുമൊക്കെ പറയാതെ പോകുന്നത് ശരിയാവുകയില്ല. വചനത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു, എൻ്റെ വചനം നിൻ്റെ കാലുകൾക്ക് വിളക്കും നിൻ്റെ വഴിക്ക് പ്രകാശവുമാകുന്നു എന്ന്. കർത്താവിൻ്റെ വചനം നമ്മുടെ കാലുകൾക്ക് വിളക്കും വഴിക്ക് പ്രകാശവുമാണ്. നമ്മുടെ ജീവിതത്തിൽ വചനമെന്ന് പറയുന്നത് എഴുതപ്പെട്ട ചില അക്ഷരങ്ങളല്ല. ചില അക്ഷരങ്ങളുടെ കൂട്ടായ്മ ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ പറയുന്ന വചനമല്ല. വചനമെന്ന് പറയുന്നത് ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രതീകമാണ്, ക്രിസ്തു തന്നെയാണ്. അപ്പം നമ്മൾ കർത്താവിനെ കമ്പു കണ്ടുമുട്ടുന്നത് ഈ വചനത്തിലൂടെയാണ്. അപ്പം ഇവിടെ നമ്മൾ കാണാതെ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെ ചില അക്ഷരങ്ങൾ നമ്മൾ കാണാതെ പഠിച്ച് വാക്യമാക്കി അത് മാറ്റുന്നു എന്നുള്ളതല്ല, മറിച്ച് യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ, യേശുക്രിസ്തു എന്നിലേക്ക് അവിടുന്ന് അപ്പത്തിലൂടെ എന്നിലേക്ക് കടന്നു വരുന്നത് പോലെ തന്നെ വിശുദ്ധമായ തിരുരക്തത്തിലൂടെ അവിടുന്ന് എന്നിലേക്ക് കടന്നു വരുന്നത് പോലെ എന്നിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ കർത്താവ് ഈ വചനത്തിലൂടെ. അപ്പോൾ ഓരോ വചനവും എന്നിലേക്ക് കടന്നു വരുമ്പോൾ അത് കർത്താവ് തന്നെയാണ് എന്നിലേക്ക് കടന്നു വരുന്നത് എന്ന ആ ഒരു ബോധ്യം നമ്മളെ ശക്തിപ്പെടുത്തും. വചനം നമുക്ക് വചനം നമുക്ക് എന്തിനാണ് കർത്താവ് നൽകിയത് എന്ന് ചോദിച്ചാൽ വചനം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. വചനത്തെ നമ്മൾ മനസ്സിലാക്കി, അത് ബുദ്ധിപരമായി മാത്രം മനസ്സിലാക്കുകയല്ല, നമ്മുടെ ജീവിതം കൊണ്ട് വചനത്തെ മനസ്സിലാക്കി വചനത്തെ ധ്യാനാത്മകമാക്കി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാനായിട്ടാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ നമ്മൾ വചനം വായിക്കുകയും പഠിക്കുകയും അതുമായി ബന്ധപ്പെടുകയും ചെയ്യുമ്പോൾ കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹബന്ധം കൂടുതൽ ശക്തമാകും, യാതൊരു സംശയവും വേണ്ട. മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ വചനം ഉച്ചരിച്ചാണ്, കർത്താവ് തന്നെ പറഞ്ഞു, വചനം ഉച്ചരിച്ച് വേണം നമ്മൾ സാത്താനെ കീഴ്പ്പെടുത്തുവാനായിട്ട്. യേശുക്രിസ്തുവാകുന്ന ആ വചനം അത് നമ്മൾ ഉച്ചരിച്ച് നമ്മൾ തിന്മപ്പെട്ടവനെ നമുക്ക് കീഴ്പ്പെടുത്തുവാനായിട്ട് സാധിക്കും. കർത്താവ് തൻ്റെ ജീവിതത്തിൽ വചനം ഉച്ചരിച്ചതാണ് സാത്താനെ കീഴ്പ്പെടുത്തുന്നത്. നമുക്കും അത് നൽകപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ വചനം ഉദ്ധരിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുന്നു. അതിന് വലിയൊരു ബലമാണ്, വലിയൊരു ശക്തിയാണ്. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഈ മലങ്കര കത്തോലിക്ക സഭ അല്ലെങ്കിൽ മലങ്കര കൂട്ടായ്മ ഒത്തിരിയേറെ ഈ ഓർത്തഡോക്സ് മാർത്തോമ പാരമ്പര്യങ്ങൾ ഒരുപാട് ഞങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അപ്പം അതുകൊണ്ട് എവിടെ കയറി ചെന്നാലും ഏത് ഭവനത്തിൽ ചെന്നാലും ഞങ്ങൾ ഒരു പാട്ട് പാടും, ഒരു വചനം പറയും. വചനം പറഞ്ഞേ ഞങ്ങൾ പ്രാർത്ഥിക്കത്തുള്ളൂ. ആ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു പവർ സത്യത്തിൽ വളരെയധികമാണ്. അത് മനുഷ്യരെ തീർച്ചയായിട്ടും അത് സ്പർശിക്കും. തിന്മപ്പെട്ടവനെ നമുക്ക് കീഴ്പ്പെടുത്തുവാനായിട്ട് സാധിക്കും. തിന്മയുടെ ശക്തികൾ നമുക്ക് ചുറ്റും ഒത്തിരിയേറെയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് തൻ്റെ വചനം നമുക്ക് നൽകിയത് തന്നെ മനസ്സിലാക്കുവാനും ആ മനസ്സിലാക്കി ദൈവത്തെ ആരാധിക്കാനും മാത്രമല്ല, മറിച്ച് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള വ്യവസ്ഥിതികളെ നന്മപൂരിതമാക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ മനസ്സിനനുസരിച്ചുള്ളതാക്കി തീർക്കുവാനായിട്ട് വിശുദ്ധ വചനത്തിലൂടെയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ വചനം എനിക്ക് നിങ്ങൾ ഒരു പക്ഷെങ്കിൽ അധികം കേട്ടിട്ടില്ലായിരിക്കാം. ഞാൻ ഒരു നല്ല കാര്യമായതുകൊണ്ട് അത് പറയുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളുടെ ഏഞ്ചൽ ബാബ എന്ന് പറയുന്ന ഓർത്തഡോക്സ് സഭയിലെ ഒരു ബാബാ തിരുമേനി ഉണ്ടായിരുന്നു. മാത്യൂസ് ദ്വിതീയൻ ബാ ബാബാ തിരുമേനിയായിരുന്നു. അപ്പം പിതാവ്, പിതാവിൻ്റെ പേരാണ് ഞാനെടുത്ത്, കുറുലോസ് എന്നുള്ള പേരായിരുന്നു ആദ്യം. ബാബാ തിരുമേനി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ ഷമ്മാശന്മാർ, പിതാവ് കിടക്കുന്ന മുറിയുടെ അടുത്ത് ഒരു ഷമ്മാശനുണ്ട്, പിതാവ് കിടക്കും. പിതാവ് കിടക്കുന്ന ഉടനെ വചനം വായിച്ചാണ്, സങ്കീർത്തനങ്ങൾ വായിച്ച് വായിച്ചാണ് പിതാവ് ഉറങ്ങിയെന്ന് ഉറപ്പായി കഴിയുമ്പോഴാണ് പിന്നെ ഷമ്മാശൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആ മുറിയിൽ നിന്ന് പോകുന്നത്. അതൊരു വലിയൊരു ഒരു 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 മാതൃകയാണ്, വലിയൊരു നമ്മളുടെ മുമ്പിലുള്ള ഒരു നല്ല അനുഭവമാണ്. എങ്ങനെയാണ് ഒരാൾ ഏഞ്ചൽ ബാവയാവുന്നത്? എങ്ങനെയാണ് ഒരാൾ സ്നേഹസമ്പന്നനായ ഒരു ഒരു പിതാവായിട്ട് തീരുന്നത്? തീർച്ചയായിട്ടും വചനം കൊണ്ട് നിറയപ്പെട്ട് ആ വചനം കൊണ്ട് എല്ലാവരെയും അഭിഷേകം ചെയ്യാനായിട്ട് സാധിക്കുന്ന മാതിരി. പ്രിയപ്പെട്ടവരെ, പിതാവിൻ്റെ ആ പ്രൈവറ്റ് ലൈഫിലെ ഒരു ഏട് മാത്രം ഞാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പരിശുദ്ധമായ ജീവിതം നയിക്കുകയാണ്. അതായത് രാത്രിയാമങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ടി വി കാണുന്നതിനോ നമ്മളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ കാണുകയോ അതൊന്നുമല്ല, മറിച്ച് വചനം കൊണ്ട് നമ്മളുടെ മനസ്സും ഹൃദയവും നമ്മുടെ കിടക്കയും അങ്ങനെ അനുഗ്രഹപൂരിതമാകുമ്പോൾ നമുക്ക് എത്ര വലിയൊരു എനർജി ആയിരിക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലഭിക്കുക. നമുക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നതായ ഊർജം വളരെ വലുതാണ്. ഇങ്ങനെ വചനം വായിച്ച് നമ്മൾ ആ വചനത്തിൻ്റെ ആ ഒരു സാധകരായിട്ട് തീർന്ന് നമ്മൾക്ക് തീർച്ചയായിട്ടും കർത്താവിനെ അഭിമുഖീകരിക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. ഈ ഒരു വലിയ സംരംഭത്തിലെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഇന്ന് വരുന്നതിന് തൊട്ട് മുമ്പ് ഞാനൊരാളുമായിട്ട് സംസാരിക്കാനായിട്ടിടയായി. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം ഇതാണ്: പിതാവേ, ഞാനൊരു സാധാരണക്കാരനായ മനുഷ്യനാണ്, കത്തോലിക്കനാണ്, ഞാനൊരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്, എനിക്ക് ഒത്തിരി ജോലിയുണ്ട്, കൃഷി കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ എപ്പോഴും ചെയ്യും. ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഏതാണ്ട് പത്ത് മണി രാത്രിയാകും. പത്ത് മണി രാത്രിക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് എല്ലാവരും, അദ്ദേഹം പറഞ്ഞതാണ്, എല്ലാവരും ഓരോ അധ്യായം വിശുദ്ധ വചനത്തിൽ നിന്ന് വായിക്കും. അതിനുശേഷമാണ് സന്ധ്യാപ്രാർത്ഥന. അത് കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഈ പത്ത് മണിക്ക് വരുന്നത് എന്നുള്ളത് പന്ത്രണ്ട് മണിയായാലും പ്രിയപ്പെട്ടവരെ, അദ്ദേഹം എന്നോട് പറഞ്ഞു, പിതാവേ, ഞങ്ങളുടെ പതിവ് തെറ്റിക്കത്തില്ല എന്ന്. അപ്പം അതുകൊണ്ട് ഈ മക്കള് ഇതുപോലുള്ള മുത്തുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്.
ഇതുപോലെയുള്ള മാതൃകകൾ നമ്മളുടെ മുമ്പിലുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു പ്രോത്സാഹനത്തോടുകൂടി ഇങ്ങനെ വചനം പഠിക്കുവാനും വചനത്തിൻ്റേതായ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാനും സാധിക്കുമാതിരി നമ്മുടെ അതിരൂപത അതിനുവേണ്ടി തയ്യാറാകുന്നു. നമ്മുടെ അൽമായ സഹോദരങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷിത ഗണവും ഒരുപോലെ ആ കാര്യങ്ങളിൽ താല്പര്യമെടുക്കുന്നു എന്നുള്ളതും എത്ര വലിയ കാര്യമാണ്. ഞാനൊരു വാക്കുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, എൻ്റെ നാമത്തിൽ എൻ്റെ നാമത്തിൽ ഒരു പാനപാത്രം ജലം നൽകുന്നവന് പ്രതിഫലം നഷ്ടമാകുകയില്ല. അപ്പോൾ ഒരു പാനപാത്രം ജലം നൽകുന്നവന് പ്രതിഫലം നഷ്ടമാകില്ല എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവ് അവനെ തന്നെ കൊടുക്കുവാനായിട്ട്, അത് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ സൺഡേ സ്കൂള്, നമ്മുടെ മതബോധനം, പ്രത്യേകിച്ച് നമ്മുടെ അധ്യാപകർ, മതബോധന മേഖലയിലെ നമ്മുടെ അധ്യാപകർ, അവർ കർത്താവിനെ കൊടുക്കുകയാണ്, കർത്താവിനെ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു അനുഗ്രഹീതമായ ഒരു ശുശ്രൂഷയാണ് സത്യത്തിൽ ഇപ്പോൾ ഈ നൂറുമേനി എന്നുള്ളതായ ആ ഒരു പ്രേക്ഷിത ശുശ്രൂഷ. കർത്താവിനെ തന്നെ കൊടുക്കുന്നവർക്ക്, ഒരു പാനപാത്രം ജലം കൊടുക്കുന്നവന് പ്രതിഫലം നഷ്ടമാകുകയില്ലെങ്കിൽ കർത്താവിനെ തന്നെ കൊടുക്കുന്നവർക്ക് എത്രയധികമായ പ്രതിഫലമായിരിക്കും ലഭിക്കുക. എൻ്റെ സ്നേഹമുള്ള മക്കളെ, നമ്മളുടെ പ്രതിഫലം മറ്റൊന്നുമല്ല, കർത്താവ് തന്നെയാണ്, കർത്താവ് തന്നെയാണ്. കർത്താവാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതിഫലം. അവനെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമ്പോൾ എല്ലാമായി. ഒരു ഒരു രാജാവ് ഒരിക്കലെ കുറേയേറെ സമ്മാനവുമായി കുഞ്ഞുങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഇത് നിറയെ സമ്മാനങ്ങളാണ്, കൊട്ട നിറയെ സമ്മാനങ്ങൾ, മക്കൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അതിലൊരു കൊച്ചു കുഞ്ഞ് അവൻ ആ കൊട്ടയിലേക്കല്ല പോയത്, അവൻ നേരെ പോയി രാജാവിൻ്റെ കയ്യിൽ പിടിക്കുകയാണ്. അവൻ നേരെ പോയി രാജാവിൻ്റെ കയ്യിലാണ് പിടിച്ചത്. വലിയ സൂചനയാണ്. നമുക്ക് നൽകപ്പെട്ട ഏതാനും ചില സമ്മാനങ്ങളല്ല, മറിച്ച് തന്നവനെ തന്നെ എനിക്ക് സമ്മാനമായി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയിലാണ് പ്രിയപ്പെട്ട മക്കളെ നിങ്ങളായിരിക്കുന്നത്. മക്കളെ എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇവിടെ പ്രിയപ്പെട്ട സണ്ണി പറഞ്ഞ വാക്കുകളൊക്കെ ഞാൻ വീണ്ടും ഒന്നുകൂടെ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പഠിച്ച വചനം നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പ്രതിസന്ധിയുണ്ട്, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്, നാം എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത്? വചനം ഉച്ചരിച്ച് പ്രാർത്ഥിക്കുക, അതിന് ഫലം കിട്ടിയിരിക്കും. നമ്മൾ രാത്രിയിൽ കിടക്കുമ്പോൾ നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സങ്കീർത്തനങ്ങൾ കേട്ടുകൊണ്ട് നമ്മൾ ഉറങ്ങട്ടെ.
അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും വലിയ സമ്മാനം സത്യത്തിൽ നമ്മുടെ കർത്താവ് തന്നെ ആവുന്നു. അവനെയാണ് നമ്മൾ നമ്മുടെ കർത്താവും നാഥനുമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ കൂടെ എന്ത് വലിയ സമ്മാനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിച്ച് നിങ്ങൾ എന്നെ എനിക്ക് വേണ്ടി കാത്തിരുന്നതിനും എന്നെ സ്വീകരിച്ചതിനും നല്ല വാക്കുകളൊക്കെ പറഞ്ഞതിനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ ഈ സംരംഭം അതിൻ്റെ നാലാമത്തെ സീസണിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ രണ്ട് ലക്ഷമാവട്ടെ അത്. അപ്പം ഇരുപത്തിയഞ്ചിൽ തുടങ്ങി കാൽ ലക്ഷത്തിൽ തുടങ്ങി അരലക്ഷത്തിലൂടെ അത് ഒരു ലക്ഷമായി തീർന്നത് ഇനിയും നമുക്കത് രണ്ടിലേക്ക് പോകണം. മറ്റു രൂപതകളിലേക്കൊക്കെ അത് പരക്കട്ടെ. ഞാൻ ഒത്തിരി പരിശ്രമിച്ച് നോക്കി തിരുവല്ലയിൽ ഇതൊന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാൻ സാധിച്ചില്ല. സാധിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കൂട്ടർ വളരെ നന്നായിട്ട് പരിശ്രമിച്ചെങ്കിലേ സാധിക്കത്തുള്ളൂ. അവിടെ തിരുവല്ല രൂപതയിലെ അച്ഛന്മാർ മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അതിനൊരു താല്പര്യം വേണം. നമ്മൾ ഏതൊരു ശുശ്രൂഷ ചെയ്താലും അതിൻ്റെ കൂട്ടത്തിൽ അല്ലെ അതുമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യത്തിന് എനിക്കൊരു എൻ്റെ കുഞ്ഞുങ്ങൾ വചനം അറിയട്ടെ, എൻ്റെ കുഞ്ഞുങ്ങൾ വചനം പഠിക്കട്ടെ എന്നുള്ള ഒരു ആവേശവും താല്പര്യവും ജനിക്കുമ്പോൾ അത് നൂറുമേനി തന്നെ ഫലം തരും.